ഹായ് ഫ്രണ്ട്സ്, simees എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ ബാൾസം ചെടിയില്ലേ, നമ്മുടെ ബാൾസം ചെടി എങ്ങനെ നടുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അതിന് വേണ്ടി തയ്യാറാക്കേണ്ട പോട്ടി മിക്സ്, അത് നമ്മൾ എന്തൊക്കെയാണ് ഉപയോഗിക്കുന്നത്, എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ പിന്നെ ഞാനത് ആ രീതിയിലാണ് ഞാൻ നടുന്നത്, ബാൾസം ചെടി നടുന്നത്. എനിക്കത് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളതുമാണ്. നന്നായി പൂക്കൾ ഉണ്ടാവാനും ഒക്കെ അതിന് നമ്മൾ തയ്യാറാക്കുന്ന പോട്ടി മിക്സാണ് പ്രധാനം. അത് ഞാൻ കാണിച്ചു തരാം, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. കണ്ടോ, അത് ഞാൻ ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നത് ഇത് കണ്ടോ, ചകിരിച്ചോറാണേ, ചകിരിച്ചോറ്. പിന്നെ മണൽ, ഇത് ഞാൻ കുറച്ച് ചെറിയ ഒരു പോട്ട് നടാൻ വേണ്ടി ആക്കി വെച്ചതാണ്. ചാണകപ്പൊടി, ഇതെല്ലാം കട്ട ഉതിർത്തിട്ട് വേണം എടുക്കാൻ. ചാണകപ്പൊടി, കുറച്ച് മണ്ണ്. ഇത് കണ്ടോ, കരിയിലയും പിന്നെ മണ്ണും കൂടി നമ്മുടെ മഴക്കാലത്ത് വെള്ളം ഒലിച്ചു പോകുന്ന ആ സ്ഥലമില്ലേ, ആ സ്ഥലത്തുനിന്ന് ഞാൻ കോരി വെച്ചതാണ്. അപ്പോൾ എല്ലാം ഉണങ്ങി നല്ല നല്ല വളക്കൂറായിട്ടുള്ള മണ്ണുണ്ട്. വെറും കരിയിലയും വെള്ളവും കരിയിലയും മണ്ണും മാത്രം. അത് നല്ല എല്ലാം പൊടിഞ്ഞിട്ടില്ല, എന്നാലും ഈ മണ്ണും കൂടി ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ മിക്സ് ആക്കുന്നുണ്ട്. അപ്പോൾ ഇതന്നെ നല്ലൊരു വളമാണ്, കണ്ടില്ലേ. അപ്പോൾ ചാണകപ്പൊടിയും ഒക്കെ എടുത്തത് കൊണ്ട് ഇതെല്ലാം കൂടി നമുക്ക് മിക്സാക്കാം. ഞാൻ കൂടുതലെടുത്തത് ഈ കരിയിലയും മണ്ണും കേട്ടോ. ഇത് ഞാൻ കുറേ ചാക്കിനകത്ത് കോരി വെച്ചിട്ടുണ്ട്. ഇതുപോലെ നന്നായി മിക്സ് ചെയ്യണം. ഈ കരിയിലെല്ലാം അരി പിന്നെ നമ്മളത് വെള്ളം ഒഴിക്കുമ്പോൾ അത് പൊടിഞ്ഞോളും. വേരോടാനും ഒക്കെ നല്ല ഒരു പൊടി മിക്സാണ്. ഇത് കണ്ടില്ലേ, ഞാൻ വലിയ പാത്രത്തിലാണ് എല്ലാം കൂടി ആക്കി വെച്ചത്. വീഡിയോ എടുക്കാൻ എളുപ്പത്തിന്, മിക്സ് ചെയ്യാൻ എളുപ്പത്തിന് ഞാൻ ചെറിയ കുറച്ച് മാത്രമാക്കി കാണിച്ചതാണ്. ഇത് ഞാനതുപോലെ അതാ വലിയ പാത്രത്തിൽ, എനിക്ക് കുറച്ച് കൂടുതൽ നടാനുണ്ട്, അതുകൊണ്ട് വലിയ പാത്രത്തിലാക്കി വെച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് സാഫ് ഇട്ട് കൊടുക്കാം. കുറച്ച് സാഫ്, കുറച്ച് മതി കേട്ടോ. സാഫ് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായി ഇളക്കാം. ഇളക്കി നല്ല മിക്സാക്കി കൊടുക്കുക. ഈ ഇലയെല്ലാം കുറച്ച് വെള്ളം വീഴുമ്പോൾ എല്ലാം പൊടിഞ്ഞ് ആയിക്കോളും. ഇത് ഞാൻ ഉണങ്ങിയ മണ്ണാക്കാൻ വേണ്ടി എല്ലാം വാരി വെച്ച് ഉണക്കിയെടുത്തതാണ്, കണ്ടില്ലേ.
ഇനി ഇതിൽ നമുക്ക് ചെടി നട്ടിട്ട് ആ ചെടി നന്നാക്കി എടുക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ദാ ഈ ഒരു ചെറിയ പോട്ടിലാണ് ഞാൻ ചെടി നടാൻ ഉദ്ദേശിക്കുന്നത്. കണ്ടില്ലേ, ചെറിയ പോട്ടാണ്. അപ്പോൾ ഇതിൽ നമുക്കൊരു പകുതിയോളം മണ്ണ് നിറക്കാം. ഇനി നമുക്ക് ചെടി നടുമ്പോൾ ഇത് കണ്ടില്ലേ, ഇതുപോലത്തെ വലിയ ഇല വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്കതങ്ങോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ അത് മാറ്റിയിട്ട് ഇങ്ങനത്തെ പൊടി മാത്രം എടുക്കാം. അത് മാറ്റേണ്ട കാര്യമില്ല, വെള്ളം ഒഴിക്കുമ്പോൾ അതെല്ലാം ക്ലിയർ ആയിക്കോളും. ഇതിപ്പം നല്ല വേരോട്ടം കിട്ടാൻ വേണ്ടി നല്ലൊരു പോട്ടി മിക്സാണ്. മണൽ, മണ്ണ്, ചാണകപ്പൊടി, കരിയില ഉണങ്ങിയത് ഉള്ള മണ്ണ് ഒക്കെ ചേർത്തത്. അപ്പോൾ നമുക്കൊരു ഇതാ നല്ല ഹോളുള്ള ചട്ടിയാണ് കേട്ടോ, കണ്ടോ. ഇതിൽ നമുക്കൊരു പകുതി പോലെ മണ്ണ് നിറച്ച് കൊടുക്കാം, പകുതി. ഞാനൊരു 50 ചട്ടി ഇതുപോലെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് കുറച്ച് കൂടുതൽ മണ്ണെടുത്തത്. ഇതാ ഇത്രയും മതി. അതിലിടെ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊക്കെ ഞാൻ അതുപോലെ നട്ടതാണ്. ഇതെല്ലാം ചെറിയ ചെടികളാണ്. പൂക്കളിങ്ങനെ എല്ലാം വിരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്, കണ്ടില്ലേ. പിന്നെ ഡബിൾ പെറ്റലെല്ലാം ഉണ്ട്. ഇപ്പോൾ ഉച്ച സമയമായതുകൊണ്ട് എല്ലാം കുറച്ച് വാടി നിൽക്കും പോലെ ഉള്ളത്. ഇതെല്ലാം ഡബിൾ പെറ്റലാണ്. ഞാൻ എല്ലാ ചെടിയും ഇതുപോലെയാണ് നടല്. ഇത് കണ്ടോ, ഡബിൾ പെറ്റലിൻ്റെ ഒരു കളറാണ്, ഒരു കമ്പാണ് ഞാൻ പൊട്ടിച്ച് വെച്ചിട്ടുള്ളത്. ഈ അടിഭാഗത്ത് നിന്ന് വേര് വന്നോളും. റെഡ് ഡബിൾ പെറ്റലിൻ്റെ ഒരു കമ്പ്. ഇത് നമുക്കെങ്ങനെയാണ് നടുന്നതെന്ന് നോക്കാം. മണ്ണിന് നടുക്ക് നമുക്കൊരു കുഴി കുത്തി കൊടുക്കാം. ഇത് ഇതിൽ വെച്ചിട്ട് മൂടി കൊടുക്കുക, നന്നായി അമർത്തി കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒരു കുപ്പി കണ്ടില്ലേ, ഇങ്ങനെ ഒരു കുപ്പി എടുത്തിട്ട് നമുക്ക് ഇതിനെ മൂടി കൊടുക്കാം.
കണ്ടോ കണ്ടോ, ഇതിപ്പോൾ ഇതിൽ ശരിക്കും ഇരുന്നിട്ടുണ്ട്. ഇനി ഒരാഴ്ച നമുക്കിതിനിങ്ങനെ വെള്ളം നനച്ചു കൊടുക്കാം. ഒരാഴ്ച കഴിയുമ്പോൾ ഈ കുപ്പി നമുക്ക് തുറന്ന് വെക്കാം. അപ്പോഴേക്ക് നന്നായി വേര് പിടിച്ചിട്ടുണ്ടാവും. ഇങ്ങനെ നമുക്ക് എളുപ്പത്തിൽ വേര് പിടിപ്പിക്കാൻ പറ്റും. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്തൊരു ദിവസം മറ്റൊരു വീഡിയോയും കൊണ്ട് വരാം. Thank you.